കാർഷിക വിളകളുടെ വിളവെടുപ്പ് സീസൺ ആരംഭിക്കാനിരിക്കെ വില ഉയരുമെന്ന പ്രതീക്ഷയിൽ കർഷകർ. സംസ്ഥാനത്ത് കുരുമുളക് ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന വയനാട്ടിൽ കുരുമുളക് കൃഷിയുടെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് കർഷകരെ തളർത്തുന്നു.
ഈ മാസം അവസാനത്തോടുകൂടി ജില്ലയിൽ കുരുമുളക് പറിക്കാൻ ആരംഭിക്കും. ഫെബ്രുവരി അവസാനം വരെ ഇത് നീണ്ടു നിൽക്കും. ക്വിന്റലിന് അറുപതിനായിരം രൂപയ്ക്ക് അടുത്താണ് ഇപ്പോഴത്തെ വില. ന്യായമായ വിലയാണ് ഉള്ളതെങ്കിലും ഉൽപാദനക്കുറവ് മൂലം കാര്യമായ നേട്ടങ്ങൾ കർഷകർക്കില്ല. രണ്ട് പതിറ്റാണ്ട് മുമ്പ് വരെ ജില്ലയിൽ കുരുമുളകിന്റെ പ്രതാപകാലമായിരുന്നു. ക്വിന്റൽ കണക്കിന് മുളകാണ് അന്ന് ഓരോ തോട്ടങ്ങളിൽ നിന്നും പറിച്ചെടുത്തിരുന്നത്.
ഇപ്പോഴും വിലയാണെങ്കിൽ ആ സ്റ്റഡിയായിട്ട് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. വില വർധനവൊന്നും കുരുമുളകിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല. അതേസമയം ഉൽപ്പാദന ചെലവാണെങ്കിൽ പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുകയും ചെയ്തു. വളത്തിൻ്റെ ആണെങ്കിലും കീടനാശിനികളുടെ ആണെങ്കിലും ലേബർ ചാർജ് ആണെങ്കിലും ഒക്കെ പതിന്മടങ്ങ് വർദ്ധിച്ചു. പക്ഷേ വില വർധനവ് കുരുമുളകിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കർഷകർ ഏറെ നിരാശയിലാണ്. അവരെ സഹായിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ നടപ്പാക്കി അവരെ കാര്യമായി സഹായിക്കേണ്ടതുണ്ട്.
എന്നാലിപ്പോൾ സ്ഥിതി മാറി. ഭൂരിഭാഗം തോട്ടങ്ങളിലും കൃഷി ഇല്ലാതായി. ഇടക്കാലത്തുണ്ടായ വിലയിടിവും രോഗകീടബാധകളും കർഷകരെ തളർത്തി. സർക്കാർ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളും കഴിഞ്ഞ കുറേ നാളുകളായി ഈ കൃഷിക്കില്ല. അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് ഇനങ്ങൾ നട്ടുപിടിപ്പിച്ചെങ്കിലും അവയും പലതരം രോഗങ്ങൾ ബാധിച്ച് നശിച്ചു. കുരുമുളക് പുനർകൃഷിക്കായുള്ള പദ്ധതികൾ ഇന്നും ഫലം കണ്ടിട്ടില്ല. കോടിക്കണക്കിന് രൂപയുടെ പാക്കേജുകൾ നടപ്പാക്കി. എന്നിട്ടും കൃഷി പിടിച്ചു നിർത്താൻ കർഷകർക്ക് സാധിച്ചില്ല. കുരുമുളക് കൃഷിയുടെ പ്രതാപം ഇനി തിരിച്ചു വരില്ലെന്ന ചിന്താഗതിയിലാണ് ഭൂരിഭാഗം കർഷകരും. C D Babu, Malanad news, Pulpally.